ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മൾ നിത്യേന വീടുകളിൽ ദീപം തെളിയിക്കുന്നവരാണ്. അപ്പോൾ ദീപം തെളിയിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ ആ തിരി ബാക്കി വന്നത് എന്തു ചെയ്യണം, കൂടാതെ തന്നെ ബാക്കി കുറച്ച് എണ്ണ വിളക്കിലുണ്ടെങ്കിൽ അത് എന്തു ചെയ്യണം എന്നെല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഒരുപാട് ദീപങ്ങൾ ഇന്ന് ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതായത് കാമാക്ഷി വിളക്ക്, അഷ്ടലക്ഷ്മി വിളക്ക്, കുബേര വിളക്ക്, അതുപോലെ തന്നെ ആത്മവിളക്ക് എന്നിങ്ങനെ ഒരുപാട് ദീപങ്ങളുടെ പേരുകൾ നമുക്കിപ്പോൾ കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലെ പൂജാമുറി വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഒരു മൺവിളക്കെങ്കിലും വെച്ച് നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മനസ്സുരുകി നമ്മൾ സന്തോഷത്തോടു കൂടി ആ തെളിയിക്കുന്ന ദീപത്തിന് മുൻപിൽ നമ്മൾ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവം വന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ ഒരുപാട് വിലയുള്ള വിളക്കുകളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഏത് വിളക്കുകളാണെങ്കിലും നമ്മുടെ വീടുകളിലുള്ളത് ആ വിളക്ക് നമ്മൾ വളരെ വൃത്തിയാക്കിയതിനു ശേഷം ദീപം തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് പേരുടെ സംശയങ്ങളിൽ ഒന്നാണ് അഷ്ടലക്ഷ്മി വിളക്കും കാമാക്ഷി വിളക്കും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് അഷ്ടലക്ഷ്മി വിളക്ക്. ഇതുപോലെ തന്നെ ഉണ്ടാകും കാമാക്ഷി വിളക്ക്, അതല്ലെങ്കിൽ ഗജലക്ഷ്മി വിളക്ക് എന്നുള്ളതുമുണ്ട്. ഗജലക്ഷ്മി എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും ആനയുണ്ടാകും, നടുവിൽ ലക്ഷ്മി ദേവി ഉണ്ടാകും. ആ വിളക്ക് ഗജലക്ഷ്മി വിളക്ക്. അതുപോലെ തന്നെ കാമാക്ഷി ദേവിയുടെ പടമുള്ള വിളക്കിനെ കാമാക്ഷി വിളക്ക് എന്ന് പറയും. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് അഷ്ടലക്ഷ്മി വിളക്കാണ്. അഷ്ടലക്ഷ്മികളുടെ സ്വരൂപം പതിപ്പിച്ച വിളക്കിനെയാണ് അഷ്ടലക്ഷ്മി വിളക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ മൂന്ന് വിളക്കുകളിൽ ഏത് വാങ്ങിക്കുകയാണെങ്കിലും ഞാൻ ഇവിടെ കാണിക്കുന്ന ആ അരികുകൾ ഒറ്റ രീതിയിൽ വരുന്നത് പോലെ വാങ്ങിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സൈഡിൽ ഒരു 21, അതല്ലെങ്കിൽ 19, 17, 15 അങ്ങനെ എണ്ണം കണക്കിലെടുത്ത് ഒറ്റ രീതിയിൽ വരുന്നത് പോലെ വാങ്ങിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അത് മൂന്ന് വിളക്കുകളാണെങ്കിലും, ഗജലക്ഷ്മി വിളക്കാണെങ്കിലും കാമാക്ഷി വിളക്കാണെങ്കിലും അഷ്ടലക്ഷ്മി വിളക്കാണെങ്കിലും ഏത് വിളക്കാണെങ്കിലും ഒറ്റ രീതിയിൽ വരുന്നത് പോലെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് വിളക്കിൽ എങ്ങനെയാണ് പൊട്ടുതൊട്ട് അലങ്കാരം ചെയ്യേണ്ടത് എന്ന് കാണാം. അതിനായി ശുദ്ധമായ മഞ്ഞൾപ്പൊടിയിൽ പനിനീര് കലർത്തി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളമാണെങ്കിലും അതൊഴിച്ച് കലർത്തി വെക്കാവുന്നതാണ്. പക്ഷെ നമുക്ക് പനിനീരാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ വിളക്കുകളിൽ ഒറ്റ രീതിയിൽ വരുന്നത് പോലെയുള്ള പൊട്ടുകളാണ് തൊടേണ്ടത്. കൂടാതെ ഈ ഒരു വിളക്ക് മാത്രമാണ് നമ്മുടെ വീടുകളിൽ തെളിയിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒരു മൺവിളക്കിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒഴിച്ച് ഈ വിളക്കിനടുത്തായിട്ട് ആ ദീപം കൂടി തെളിയിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒറ്റ വിളക്ക് തെളിയിക്കാൻ പാടില്ല, അതായത് ഒരെണ്ണമായിട്ട് തെളിയിക്കാൻ പാടില്ല. തുണൈ ദീപം എന്ന് പറയും. ആ ദീപം കൂടി നമുക്ക് ആവശ്യമാണ്. അതിനാലാണ് 2 വിളക്ക് തെളിയിക്കുക. അങ്ങനെയല്ല, നമുക്ക് 3 തെളിയിക്കാം, 5 തെളിയിക്കാം, 7 തെളിയിക്കാം. ആദ്യം ഒരെണ്ണം മാത്രം തെളിയിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി 5 വിളക്കുകളും 7 വിളക്കുകളുമെല്ലാം തെളിയിക്കുന്നവർ ഒരു വിളക്ക് മാത്രം നമ്മുടെ സ്വാമി പടത്തിന് നേരെ നോക്കി വെച്ച് തെളിയിക്കാനായിട്ടും ശ്രമിക്കുക. കൂടാതെ പലരുടെയും സംശയങ്ങളിൽ പ്രധാനപ്പെട്ടതിൽ ഒന്നാണ് നമ്മൾ ദിവസവും തിരി മാറ്റണോ എന്ന്. ദിവസവും തിരി മാറ്റണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ പഴയ തിരികൾ ഉപയോഗിച്ച് ഒരിക്കലും ദീപം തെളിയിക്കരുത്. അതുപോലെ തന്നെ എണ്ണ നിങ്ങൾക്ക് 2-ഓ 3-ഓ ദിവസത്തിൽ ഒരു ദിവസം മാറ്റാവുന്നതാണ്. പക്ഷെ തിരി ദിവസവും മാറ്റാവുന്നതാണ്. കൂടാതെ ഈ കത്തിച്ച ബാക്കി വരുന്ന തിരി എന്തു ചെയ്യുമെന്ന് പലർക്കും സംശയമുണ്ട്. ഒരിക്കലും അത് നമ്മൾ അവിടെയും ഇവിടെയുമായി ഇടാതെ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെള്ളിയാഴ്ചകൾ തോറും നമ്മുടെ വീട്ടിൽ നമ്മൾ സാമ്പ്രാണി പുകയ്ക്കുമ്പോൾ അതിന്റെ കൂടെ ഈ തിരികളും എല്ലാം എടുത്തിട്ട് നമ്മൾ വീടുകളിൽ മുഴുവനായിട്ടും സാമ്പ്രാണി പുക കാണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസവും പുഷ്പങ്ങൾ ഈ വിളക്കിനും സ്വാമി പടത്തിനുമെല്ലാം വെക്കണോ എന്ന് പലർക്കും സംശയമുണ്ട്. നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് ഒരു പുഷ്പമെങ്കിലും വെച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് നല്ലത്. അതല്ലെങ്കിൽ ഇന്ന് വെച്ച പുഷ്പം നമുക്ക് നാളെ പൂവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ പുഷ്പം തന്നെ ഇരുന്നോട്ടെ, നമുക്ക് പുതിയത് വെക്കണമെന്ന് നിർബന്ധമില്ല. എപ്പോഴാണോ നമ്മൾ പുതിയത് വാങ്ങിക്കുന്നത് ആ സമയത്ത് നമുക്കത് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും കൂടി പലരുടെയും സംശയങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. മാത്രമല്ല ചിലരെങ്കിലും ചോദിക്കും, ഇല്ല നമ്മൾ പൂവും അതുപോലെ തന്നെ എണ്ണ എല്ലാം ദിവസവും മാറ്റണമെന്ന്. എല്ലാവർക്കും പുഷ്പങ്ങളും അതുപോലെ തന്നെ എണ്ണയും ദിവസവും മാറ്റുവാൻ സാധിക്കില്ല. എല്ലാവരുടെ സാഹചര്യങ്ങളും ഒരുപോലെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ തിരികൾ മാത്രം ദിവസവും മാറ്റുക. രാവിലെയും വൈകുന്നേരവും മാറ്റണമെന്നില്ല. രാവിലെ ഇട്ട തിരി വൈകുന്നേരം തെളിയിക്കാം. പക്ഷെ പിറ്റേ ദിവസത്തിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ ആ തിരി നമുക്ക് മാറ്റി എടുത്ത് വെക്കാവുന്നതാണ്. ഇനി ഏത് വിളക്കുകളാണ് നമ്മൾ തെളിയിക്കുന്നത് എങ്കിലും നമ്മൾ ഡയറക്റ്റായിട്ട് തറയിൽ വെക്കാതെ ഒരു തട്ടിൽ കുറച്ച് പച്ചരി കലർത്തി നമുക്ക് അതിന് മുകളിൽ 5 രൂപ നാണയം വെച്ച് അതിന് മുകളിലായിരിക്കണം ഈ ദീപം വെക്കേണ്ടത്. ഈ പച്ചരിയിൽ നിങ്ങൾക്ക് അക്ഷതം കലർത്തി വെക്കാം. അതായത് പച്ചരിയിൽ കുറച്ച് നെയ്യും മഞ്ഞൾപ്പൊടിയും കലർത്തി നമുക്ക് അതിന് മുകളിൽ ഈ ദീപം വെച്ചാലും വളരെ നല്ലതാണ്. നമ്മുടെ ഏതെങ്കിലും പ്രത്യേകിച്ചുള്ള പ്രാർത്ഥനകളുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് തുടർച്ചയായി 7 വെള്ളിയാഴ്ചകളിൽ ദീപം തെളിയിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വെറും പച്ചരി മാത്രം വെച്ച് അതിന് മുകളിൽ 5 രൂപ നാണയം വെച്ച് അതിന് മുകളിൽ നമുക്ക് ദീപം വെക്കാവുന്നതാണ്. ഈ 5 രൂപ നാണയം വെക്കുന്നത് എന്തിനെന്നാൽ ഭൂമി സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുവാൻ, സ്വന്തമായി വീടില്ലാത്തവർക്ക് പെട്ടെന്ന് വീട് വന്നു ചേരുവാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്വത്ത് തർക്കങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുവാൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുള്ള ഒരു പരിഹാര മാർഗം എന്നിങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു താന്ത്രികമാണ് ഈ 5 രൂപ നാണയം. എല്ലാ ആഴ്ചയും ഈ 5 രൂപ നാണയം നമ്മൾ വെക്കണം. 5 രൂപ നാണയം അടുത്ത ആഴ്ച ഇതുപോലെ വെക്കുന്ന സമയത്ത് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അത് നമ്മൾ ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്കായിട്ട് ചിലവാക്കാവുന്നതാണ്. കൂടാതെ തിരി ഇട്ടതിനു ശേഷമാണോ എണ്ണ ഒഴിക്കേണ്ടത്, അതുപോലെ തന്നെ എണ്ണ ഒഴിച്ചതിനു ശേഷമാണോ തിരിയിടേണ്ടത് എന്നും പലർക്കും സംശയമാണ്. എണ്ണ ഒഴിച്ചതിനു ശേഷമായിരിക്കണം നമ്മൾ തിരി ഇടേണ്ടത്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ വിളക്കിൽ എപ്പോഴും പുഷ്പങ്ങൾ വെക്കണം. പുഷ്പങ്ങൾ വെച്ച് ഒരു പൂവെങ്കിലും നമ്മൾ വെച്ചതിനു ശേഷം നമ്മൾ ദീപം തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിന്റെ സ്വരൂപമായിട്ടാണ് ദീപത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ദീപം തെളിയിക്കുമ്പോൾ ഓം ദീപലക്ഷ്മിയെ നമ, ഓം ദീപലക്ഷ്മിയെ നമ, ഓം ദീപലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ഉച്ചരിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ ദീപം തെളിയിക്കേണ്ടത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഈ ദീപം തെളിഞ്ഞു കത്തിയതിനു ശേഷം നമ്മൾ ഈ ദീപത്തെ കുളിർപ്പിക്കുക എന്നാണ് പറയുന്നത്. അതായത് അണയ്ക്കുക എന്ന് ശരിക്കും പറയാൻ പാടില്ല, കുളിർപ്പിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വായ കൊണ്ട് ഊതിയോ അതല്ലെങ്കിൽ കൈകൊണ്ട് തല്ലിക്കെടുത്തുകയോ ചെയ്യരുത്. മറിച്ച് ഇതുപോലുള്ള തിരിക്കോല് കൊണ്ട് ആ തിരി എണ്ണയുടെ ഉള്ളിലേക്ക് വലിച്ചു വെക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിലുള്ള ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ദീപം അണയ്ക്കരുത്. അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്തും ദീപം അണയ്ക്കരുത്. ഇതെല്ലാം ചെറിയ ചെറിയ വിഷയങ്ങളാണ്. എങ്കിലും നിങ്ങൾക്ക് ഇത് അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ശരിയായ രീതിയിൽ നമ്മൾ ദീപം തെളിയിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ മഹാലക്ഷ്മി ദേവി നിത്യവാസം ചെയ്യുകയും മാത്രമല്ല ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുന്നത് എങ്കിലും ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുകയും സർവ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.